കേരള വിഷൻ ടെലിവിഷൻ അവാർഡുകൾ പ്രഖ്യാപിച്ചു. മലയാളത്തിൽ പ്രതിഭകൾക്കും കലാമൂല്യമുള്ള സൃഷ്ടികൾക്കും കേരള വിഷൻ നൽകി വരുന്ന സുപ്രധാന പുരസ്കാരങ്ങളാണ് പ്രഖ്യാപിച്ചത്. 2024 സീരിയൽ പ്രോഗ്രാം വിഭാഗങ്ങളായി 16 പുരസ്കാരങ്ങളാണ് ജനകീയ വോട്ടെടുപ്പിലൂടെ തെരഞ്ഞെടുത്തത്. മികച്ച നടനുള്ള പുരസ്കാരത്തിന് സീ കേരളം സംപ്രേക്ഷണം ചെയ്ത ചെമ്പരത്തി എന്ന സീരിയലിലെ അഭിനയത്തിന് പ്രബിൻ അർഹനായി. ഏഷ്യാനെറ്റിലെ മൗനരാഗം എന്ന സീരിയലിലെ അഭിനയത്തിലൂടെ ഐശ്വര്യ റാംസായി മികച്ച നടിക്കുള്ള പുരസ്കാരത്തിന് അർഹയായി. മികച്ച സീരിയലിനുള്ള പുരസ്കാരത്തിന് കുടുംബശ്രീ ശാരദയും മികച്ച ജനപ്രീതിയുള്ള സീരിയലിന് ഏഷ്യാനെറ്റിലെ ചെമ്പനീർ പൂവും അർഹമായി. മികച്ച ജനപ്രീതിയുള്ള നടനായി സാജൻ സൂര്യ, നടി റബേക്ക സന്തോഷ്, പ്രതിനായക വേഷത്തിലെ മികച്ച നടനായി ജിഷിൻ മോഹൻ, നടി ആൻ മാത്യു എന്നിവരെയും തെരഞ്ഞെടുത്തു. ഹാസ്യവേഷത്തിലെ മികച്ച നടനായി റിയാസ് നർമ്മകലയെയും നടിയായി സ്നേഹ ശ്രീകുമാറിനെയും തെരഞ്ഞെടുത്തു. സ്വഭാവ നടൻ ആനന്ദ നാരായണൻ, നടി ചിലങ്ക. മികച്ച അവതാരക ലക്ഷ്മി നക്ഷത്ര, മികച്ച സംവിധായകൻ മഞ്ജു ധർമ്മൻ, മികച്ച ജനപ്രതിനിധിയുള്ള സീരിയൽ ഏഷ്യാനെറ്റ് ചെമ്പനീർ പൂവ്, മികച്ച സീരിയൽ സീ കേരളത്തിലെ കുടുംബശ്രീ ശാരദ. ഈ വർഷത്തെ വേറിട്ട പ്രകടനം നടത്തിയ പ്രതിഭയായി ബിഗ് ബോസിലെ ജിൻഡോയെയും മികച്ച ജനപ്രീതിയുള്ള നടിയായി അമല ഗിരീഷിനെയും തെരഞ്ഞെടുത്തു. അവാർഡ് ജേതാക്കൾക്കുള്ള പുരസ്കാരങ്ങൾ സെപ്റ്റംബർ 5-ന് വൈകിട്ട് 5 മണി മുതൽ തൃശൂർ ഹയാത്ത് റീജൻസിയിൽ നടക്കുന്ന താരാഘോഷ പരിപാടിയിൽ വിതരണം ചെയ്യും.